വഴിയിൽ കണ്ട മനോഹരമായൊരു കാഴ്ച കണ്ട, ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഇവിടെ ഒരു പമ്പിങ് സ്റ്റേഷനൊക്കെയാണ്. അതുകൂടാതെ മലനിരകളുടെ ഒരു മനോഹാരിതയാണ് നമുക്ക് കാണാൻ പറ്റുക. അതിൻ്റെ താഴ്വാരത്തത് മനോഹരമായൊരു അമ്പലമുണ്ട്. ഇതുണ്ടോ, മനോഹരമായൊരു അമ്പലം. അങ്ങോട്ട് കുന്നിറങ്ങിപ്പോയി കഴിഞ്ഞാൽ കയറി വരാൻ ഇച്ചിരി താമസമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. പിന്നെ വഴിയൊക്കെ മോശമാണ്, അവിടെ വഴി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മലനിരകൾ, അവിടെ ഒരു വലിയ കൊടുമുടി കാണാം. അതോടൊപ്പം തന്നെ ആ ഘാട്ട് ഏരിയ ഒക്കെയാണ്. ആ ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നത്. ഹലോ, അപ്പോൾ ബാബു ചേട്ടൻ നമ്മളെ ഓണടിച്ച് കേൾപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ തേ മനോഹരമായൊരു അമ്പലം. അമ്പലത്തിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ കാണിക്കാം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു അമ്പലമാണിത്. അവിടെ പണികൾ നടക്കുന്നതുകൊണ്ട് നമുക്ക് താഴോട്ടിറങ്ങിപ്പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇറങ്ങിപ്പോയാലും ദേ ഇത് കണ്ടോ, ആ കുത്തനെയുള്ള ഇറക്കമാണ്. അത് ഇറങ്ങി ചെന്നിട്ട് കയറി വരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ദേ മനോഹരമായൊരു അമ്പലമാണ്. ആ ഒരു ഇവിടുത്തെ രീതിയിലുള്ള ഒരു ക്ഷേത്ര സമുച്ചയം. അപ്പം ദേ അതിൻ്റെ മനോഹാരിത ഒന്നുകൂടെ കാണിച്ചു തരാം. വളരെ മനോഹരം. ആഹാ, ആ മലയടിവാരത്ത് മനോഹരമായ ക്ഷേത്രം. അപ്പോൾ ശരി, ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഗോവയുടെ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണ്. ഞാൻ ഈ മേളത്തെ വഴിയിൽ വെച്ചിട്ട് വന്നതാണ് സൈക്കിള്. വളരെ മനോഹരമായ കാഴ്ചകൾ. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ള അണ്ടറിലുള്ളതാണ് ശ്രീ സാത്തേരി സാത്തേരി ദേവസ്ഥാൻ, ഷിഗാവ് കുല്ലെ Goa, government of Goa, protector of archive and archaeology department, Shingaon. അത്യാവശ്യം ഹിന്ദിയൊക്കെ വായിക്കാൻ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ കയറ്റം തള്ളിക്കയറ്റി ഇങ്ങോട്ട് കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വഴി ഇനി ഇറക്കം വിട്ട് പോവുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര. ഇത് കാടല്ല കേട്ടോ, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവർ കൃഷിയൊന്നും ചെയ്യാതെ ഇട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ കാലി വളർത്തലുള്ളതുകൊണ്ട് ഇങ്ങനെ കാടായിട്ട് കിടക്കുകയല്ല. അപ്പോൾ ശരി, ഈ ഈ ഗ്രാമത്തിലൂടെ ഈ മനോഹരമായ താഴ്വാരമൊക്കെ കണ്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ഓക്കെ.
അപ്പോൾ കുത്തനെയുള്ള ഒരിറക്കമാണ്, പതിയെ ഇറങ്ങിപ്പോവാം. കാരണം ബ്രേക്ക് ഇച്ചിരി കുറവാണ്. ഇന്നലെ ബ്രേക്ക് മാറാനുള്ള ഒരു ഇതില്ലായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നുകൊണ്ട് കിടന്നുറങ്ങി. നല്ല സമയത്ത് കിടന്നുറങ്ങി കേട്ടോ, നന്നായിട്ട് കിടന്നുറങ്ങി. അതായത് ഒരു നാലര തൊട്ട് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. ബ്രേക്ക് ലേശം കുറവുണ്ട്. അത് താഴെ ചെന്ന് നമ്മൾ ആ ടൗണിൽ ചെല്ലുമ്പോഴത്തേനും അത് മാറാനാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് വല്ലതും കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് കട്ടയൊന്ന് മാറണം. ബ്രേക്ക് കട്ട നമ്മുടെ കയ്യിൽ സ്പെയറുണ്ട്. കുത്തനെയുള്ള ഒരു ഇറക്കമായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ട്, കാരണം നല്ല ഹ്യൂമിഡിറ്റി ഉള്ള സമയമാണ്. അതുകൊണ്ട് നന്നായിട്ട് വിയർക്കുന്നുണ്ട് ശരീരം. ഇനിയൊരു ചെറിയ ഗുളികയും കൂടി കഴിക്കണം. അതായത് മഴയത്തൂടെയുള്ള യാത്രയായതുകൊണ്ടേ ശരീരത്തിലെ ഹീറ്റ് ഒന്ന് കൺട്രോളാകാൻ വേണ്ടി ഒരു ഡോളോയും കൂടി കഴിച്ച് പതിയെ യാത്ര ചെയ്യാം. പിന്നെ ഡോളോ വാങ്ങിക്കണം. ഞാൻ മിനിങ്ങാന്ന് ഡോളോ വാങ്ങിക്കാൻ മറന്നുപോയി. ഇപ്പം കാലിന് ഇച്ചിരി വേദനയുണ്ട്. കാലിന് വേദനയെന്ന് പറഞ്ഞാൽ ഉപ്പൂറ്റിക്ക് ഇന്നലത്തെ നടപ്പിൻ്റെയാണ്. കാരണം ഫാസ്റ്റായിട്ടാണ് തിരിച്ചു വന്നത്, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് അതിനുള്ള മൂവിൻ്റെ സ്പ്രേ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് അടിക്കണം. പിന്നെ ഷൂ മൊത്തം നനഞ്ഞിരിക്കുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്, അത് വേറെ. അപ്പത്തേ നമ്മളിങ്ങനെ ഒരു ചെറിയ കാട്ടിലോട്ട് കയറി കൃഷിസ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കാടാണ്, ചെറിയ കാടാണ്, വലിയ മൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എപ്പോഴും വണ്ടികളും കാര്യങ്ങളും എല്ലാം പോകുന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് തള്ളാം, ചെറിയൊരു കയറ്റം. നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോഴത്തേനും ആ ഇനി അങ്ങോട്ട് കാട് തന്നെയാണ് കേട്ടോ. കാടല്ല, കാടിൻ്റെ ഉള്ളിൽ ഗ്രാമങ്ങളുണ്ട്. ദേ അവിടെ നിന്നൊക്കെ വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ അങ്ങ് പോകാം. വലത്ത് വശത്തുനിന്ന് വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഗട്ടറാണോന്നറിയില്ല. ഇനി നമുക്ക് ഏഴ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് ഈ റോഡിലൂടെ പോകാനുള്ളത്. അപ്പോൾ നമ്മൾ അമ്പത്തിരണ്ടിൽ കൂടിയാണ് പോകുന്നത്, സ്റ്റേറ്റ് ഹൈവേ അമ്പത്തിരണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് സ്റ്റേറ്റ് ഹൈവേ ഏഴിലോട്ട് നമ്മൾ കയറണം. അപ്പോഴാണ് ഒരു ടൗൺ എത്തുക.
കാട് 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 കറുത്ത കാട് കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. ചെറിയ ജലദോഷം, ജലദോഷങ്ങളിൽ ഒരു ദോഷമായ ജലദോഷം. അയ്മോദകം വായുഗുളിക. ജലദോഷം, കഫക്കെട്ട്, പനി, മൂക്കടപ്പ്, അയ്മോദകം വായുഗുളിക. വയറ്റിലുണ്ടാകുന്ന കുറുകുറുപ്പ്, കുളുകുളുപ്പ്, ചകചകപ്പ്, അയ്മോദകം വായുഗുളിക. ഓൾ ഇൻ വൺ, എല്ലാത്തിനും അയ്മോദകം വായുഗുളിക. പണ്ട് ഏറ്റവും സ്റ്റാൻഡിൽ ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ബസ്സിൽ യാത്ര കുറവായതുകൊണ്ട്, നമ്മൾ സൈക്കിൾ സഞ്ചാരിയായതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അടുത്ത ബസ് സ്റ്റോപ്പിൽ സ്റ്റേ ചെയ്തിട്ട് ഇന്നത്തേക്ക്, ഇന്നലെ ഇട്ടില്ല വീഡിയോ, ഇന്നത്തേക്കുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് പതിയെ പോകാം എന്നാണ് വിചാരിക്കുന്നത്. സംസ്കൃതി ടീ സ്റ്റാൾ. അപ്പത്തെ ഇതൊക്കെയാണ് ഗോവയിലെ വീടുകളും ഗോവയിലെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾക്ക് നടുവിലുള്ള ചെറിയ വീടുകൾ, ശരി, കാടിന് നടുവിലുള്ള ചെറിയ വീടുകൾ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. മഴക്കാലമായതുകൊണ്ട് എല്ലാ കടകളിലും ആളുകൾ സജീവമാണ്. ടൂറിസ്റ്റ് ഏരിയ, ടൂറിസ്റ്റുകൾ വരുന്നതൊക്കെ കുറവാണ്. ഇന്നലെ തന്നെ നമ്മുടെ ദൂദ്സാഗർ കാണാൻ ഏകദേശം ഇരുന്നൂറിൽ താഴെ ആളുകളെ വന്നിരുന്നുള്ളൂ. കാരണം അവിടെ രജിസ്റ്ററിൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രജിസ്റ്ററിൽ ഒപ്പിട്ടിരുന്നത് ഞാൻ കണ്ടതാണ്. നൂറ്റി എൺപത്താറ് പേരോ നൂറ്റി എൺപത്തേഴ് പേരോ ഏതാണ്ടൊക്കെ വന്നിരുന്നുള്ളൂ. ഇതുപോലെയുള്ള അരുവികളുണ്ട് ഇറങ്ങി കുളിക്കാൻ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. Government primary school മാറ്റോജം.
അപ്പോൾ ഗോവയുടെ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയാണ് ഞാൻ പോകുന്നത്. ഈ കാണുന്നതൊക്കെ കപ്പിലുമാവിൻ തോട്ടങ്ങളാണ്. ഇവിടെ കൂടുതലും ഫെനി നിർമ്മാണമാണ് ഇവരുടെ ഇത് രീതി. ഇതുണ്ടോ, കവുങ്ങും തോട്ടങ്ങളുണ്ട്, കപ്പിലുമാവിൻ തോട്ടങ്ങളുണ്ട്. ഇത് കണ്ടോ, കപ്പിലുമാവൊക്കെ വഴിയിലോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഉള്ളിലോട്ട് കയറിയാണ് വീടുകളൊക്കെ. ഇതെല്ലാം പറമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മനോഹരമായ തോട്ടങ്ങളൊക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ കാടാന്നേ തോന്നത്തുള്ളൂ. കാടിൻ്റെ ഫോറസ്റ്റിൻ്റെ ഏരിയ കഴിഞ്ഞു, ഫുള്ള് കപ്പിലുമാവിൻ തോട്ടങ്ങളാണ്. അപ്പം ഞാൻ ഈ തണൽ കണ്ട് ഈ മാവിൻ തോ മാവിൻ്റെ ചുവട്ടിലൊന്ന് നിർത്തിയതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ധാരാളം ആളുകളെ, മലയാളികളെ പരിചയപ്പെടാൻ പറ്റി. ഇപ്പം ദൂദ്സാഗറിലോട്ട് പോയ ഒരു ഫാമിലീനെ കാണാൻ പറ്റി. അപ്പോൾ അതേ ഇതുണ്ടോ, നല്ല പഴയ ഒരു നമ്മുടെ ഗ്രാമം, അതായത് ഒരു പത്തോ മുപ്പതോ വർഷം മുമ്പുള്ള നമ്മുടെ ഒരു ഗ്രാമപ്രദേശം തന്നെയാണ് ഈ ഗോവൻ മണ്ണിൽ കാണാൻ പറ്റുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്ന വഴികളും ഒക്കെ ആയിട്ട്. എല്ലാം നമ്മൾ മൊബൈൽ യൂസ് ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാ കാഴ്ചകളും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇതുണ്ടോ, വളവ് തിരിഞ്ഞ് വണ്ടികൾ വരുന്നതൊക്കെ. ഇതൊക്കെ പണ്ട് നമ്മുടെ എം സി റോഡിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇപ്പം എം സി റോഡൊക്കെ വലിയ ഹൈവേ പോലെയാക്കി. അപ്പോൾ മനോഹരമായ ഈ കാഴ്ചകളിലൂടെ നമ്മളിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഇനി എനിക്കൊരു രണ്ട് കിലോമീറ്ററൂടെ പോയിട്ട് ലെഫ്റ്റിലോട്ടാണ് തിരിയേണ്ടത്. നമ്മൾ ഗോവയുടെ ഇത് ഷിരൂർ സൈഡിലുള്ള അറുപത്താറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേ നമ്മൾ വഴിയിൽ വെച്ച് കണ്ട ഒരണ്ണൻ നമ്മളെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അണ്ണനൊക്കെ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. പക്ഷേ അവർ തമിഴ്നാട്ടുകാരാണ്. ഫാദറും മദറും ഒക്കെ തമിഴ്നാട്ടുകാർ, തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അണ്ണൻ മാത്രമേ ഇവിടെയുണ്ട്, ബാക്കിയുള്ളവരൊക്കെ തമിഴ്നാട്ടിലാണ്. അപ്പോൾ അണ്ണൻ എന്നെ കണ്ടപ്പോഴത്തേനും വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഉച്ചക്കത്തെ ഭക്ഷണം അവിടെ കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അവിടെ സ്കൂളിൻ്റെ അവിടെ ഞാൻ ഇരുന്നപ്പോൾ അണ്ണൻ്റെ രണ്ട് കുട്ടികളെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. അവരുടെ ബന്ധുക്കാരായിട്ടുള്ള കുട്ടികളെ കൂട്ടാൻ വന്നതാണ്. അപ്പോൾ പിള്ളേരെയും കൂട്ടി പോകുമ്പോഴത്തേനും എൻ്റെ എന്നോട് പറഞ്ഞ് ബാ കൂടെ പോകാം, വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്. ഞാനിപ്പോൾ വരുന്ന റൂട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ് അണ്ണൻ്റെ വീട്. ഇതെല്ലാം ഫോറസ്റ്റാണ്, ഫോറസ്റ്റ് ഏരിയയാണ് കേട്ടോ. അപ്പോൾ അണ്ണൻ്റെ വീട്ടിലോട്ട് പതിയെ സൈക്കിൾ ചവിട്ടി പോവുകയാണ്. അണ്ണൻ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ഭക്ഷണം തന്നത് ഗോവൻ ഗോവയിലുള്ള വേറൊരു ഫാമിലിയാണ്. അവരും വഴിയിൽ നിന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഭക്ഷണം തരികയായിരുന്നു. അപ്പോൾ അവർ വലിയ സ്നേഹമാണ് കേട്ടോ, ഗോവക്കാർക്കെല്ലാം ഭയങ്കര സ്നേഹമാണ്. യാത്ര ചെയ്യുന്നവരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. ആരും ഇങ്ങനെ ബുദ്ധിമുട്ടി പോകുന്ന അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അന്യ സം അന്യ സംസ്ഥാനങ്ങളിൽ നമുക്ക് കിട്ടിയ ഒരു സ്നേഹം പോലെ തന്നെ ഇവിടെ നമുക്ക് നല്ല സ്നേഹമാണ് കിട്ടുന്നത്.
In two hundred meters, turn left.
നാട് വിട്ട് വെളിയിൽ വന്നവർക്ക് അവരുടെ ആ ബുദ്ധിമുട്ടുകൾ അറിയാം. അപ്പോൾ വരുന്ന വഴിയിൽ കുറച്ച് മലയാളികളെയൊക്കെ കണ്ടിരുന്നു. നമ്മുടെ തിരൂരിൽ നിന്നൊക്കെ വന്ന ഫാമിലീനെയൊക്കെ കണ്ടിരുന്നു. അതുകൂടാതെ ഇവിടെ ഗോവയിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ആളുകളെ കണ്ടിരുന്നു. അപ്പോൾ
Take the next left.
അതൊക്കെയാണ് നമുക്ക് യാത്രയിൽ വലിയ സന്തോഷം നൽകുന്നത്. ചില യാത്രകളിൽ ചില ഇടങ്ങളിൽ നമ്മുടെ മലയാളികളാണെങ്കിൽ പോലും അവർ നമ്മളെ മൈൻഡ് ചെയ്യാതെ പോകും. പക്ഷേ ചില സ്ഥലങ്ങളിൽ കൂട്ടത്തോടെ ആളുകൾ വന്ന് നമ്മളെ സ്വീകരിക്കും. അതാണ് നമുക്ക് കിട്ടുന്ന നമ്മുടെ പ്രതികരണങ്ങൾ. നമ്മളൊരാൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ നമുക്ക് എന്ത് എന്ത് നേട്ടമാണ് കിട്ടുക എന്ന് വെച്ചാൽ അത് തന്നെയാണ് നമ്മുടെ നേട്ടം. ഇപ്പം ഒരു എൺപത് ശതമാനം പേരും നമ്മളെ ഒഴിവാക്കി പോകുമ്പോൾ ആ ഇരുപത് ശതമാനം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ റെഡിയായിട്ട് എവിടെയും കാണും. അതാണ് നമ്മുടെ യാത്രയിലെ ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ തിരിച്ചറിവാണത്. അപ്പോൾ അതുകൊണ്ട് യാത്ര ചെയ്യുന്നവരൊന്നും ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ളത് കറക്റ്റ് ടൈമിൽ ഏതോ ഒരു ശക്തി കൂട്ടിക്കൊണ്ട് വന്ന പോലെ ആ കറക്റ്റ് ടൈമിൽ കിട്ടും. അപ്പോൾ അതോർത്ത് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴത്തേ നമ്മൾ ആ അണ്ണൻ്റെ വീടിൻ്റെ അടുത്തോട്ട് എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. Hi, hello bro.
Traveling Kerala to Kashmir.
Yes Aji, all India ride.
Wow. All in nice, nice, all the way.
Yeah
Hi, what's his name?
Kunhi.
All the best, all the best. Where you heading this side, but?
Okay. Ah, this side uh, one guy from uh, Tamil Nadu, he called me for the lunch.
Oh, oh, okay, okay, okay.
That's okay.
Okay. All the best. Have a nice ride.
Okay, thank you, thank you. അപ്പോഴത്തെ രണ്ട് ഗോവൻ വംശജരാണ് കേട്ടോ. അവർ നമ്മളെ കൂട്ടിയതാണ്. അണ്ണൻ ഇവിടെ വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ്.
Next left.
Goa. അണ്ണൻ ദേ പിന്നെയും തിരിച്ചു വന്നു കേട്ടോ, നമ്മളെ കണ്ടില്ല എന്ന് വെച്ചിട്ട്. ശോ, ഇത്രയൊക്കെ സ്നേഹം എന്നതല്ലേ. അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് വരുവാണ് വീട്ടിലോട്ട് Food കഴിക്കാൻ വേണ്ടി.
Take the next left, then turn left.
പോണ വഴിയിൽ നിന്ന് വെയിറ്റ് ഇച്ചിരി കുറവാണ്. അതിപ്പോൾ അണ്ണൻ്റെ വീട്ടിൽ വെച്ചിട്ട് ശരിയാക്കിയിട്ട് പോകാം, പ്രശ്നമില്ല.
അങ്ങനെ എവിടെ എവിടെയാണേലും ഫുട്ബോൾ ഗ്രൗണ്ട് കാണും കേട്ടോ.
Turn left, then turn left.
അങ്ങനെ ഒരു ഗുണമുണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടിനൊരു കുഴപ്പവുമില്ല.
In one hundred meters, turn left.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എവിടെ നിന്നാണോ പോകുന്നത്? മക്കളൊക്കെ പോകുന്നുണ്ട്.
Take the next left, then turn left.
ആ
டாஜி
ഡക്കി.
எங்க இருக்கீங்க?
ആ
எங்க கேரளா?
കേരള.
என்ன சுற்றி பார்க்க போறீங்க?
ആ ஆ ஃபுல்லாக கே இந்தியா ஃபுல்லாக சுற்றி பார்த்துட்டு இருக்கு.
சுற்றி பார்க்குறேன்.
எத்தனை கிளாஸில் படிக்குது? சிக்ஸ்த்தில். ஆ அப்போத்தே നമ്മൾ ഊട് വഴി இல்லை சாப்பிட உங்களோட வீட்டில் வந்து தான் சாப்பிடும்.
சாப்பிட்டீங்களா? ஆ, தாத்தா கூப்பிட்டு வந்துருச்சு.
ஆமாம்.
ரேட்டாக இருந்துச்சு சைக்கிள்.
ஆ சைக்கிள் வெயிட்டு நாற்பது கிலோ வெயிட் இருக்குது.
ரெண்டு ரெண்டு போனா?
ஆ ஆ அது வந்து ஒரெண்ணம் வந்து வீடியோ எடுக்கிறதுக்கு, ஒரெண்ணம் வந்து நம்ம ரூட்டு தெரியணுமே, அதுக்காக வச்சிருக்கு.
ம் ம்
இது பழசு.
இது
ஆ அது வந்து இடது பக்கம் இருக்கிறது வந்து பழசு.
ஆ
இது கொஞ்சம் புதுசு.
ம்
ஃபுல்லாக புதுசல்ல.
ம்
ആ ആ ആ ആ ആ ആ ആ ആ ആ മാറിക്കോ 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 മാറിക്കോ.
ம்
ഇല്ല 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 ഒന്നും பண்ணாது. ഏപ്പാ.
இது இங்க என்னதாவது?
അപ്പൊ ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ട് ഗോവയിലൂടെ നടക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് ഭാഗ്യമുണ്ട്. ഇവിടെ കണ്ട ഒരു കാഴ്ചയാണ്. ഒരമ്മച്ചി വൈകിട്ട് നായ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. അതോ ഇനി ഭക്ഷണമായിട്ട് വരുന്നതാണോ എന്നാണേലും അവരുടെ പുറകെ രണ്ട് നായ്ക്കളുമുണ്ട്, രണ്ട് പാത്രത്തിൽ ഫുഡും ഉണ്ട്. നല്ല പ്രായമുള്ള അമ്മച്ചിയാണ്. ഞാൻ ആ വരുന്ന വഴിയിൽ അവരെ കണ്ടായിരുന്നു. വടാപ്പാവൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് വടാപ്പാവൊക്കെ വാങ്ങിച്ചു തന്ന്. അപ്പോൾ ദേ ഇവിടെ ഈ ബാർ റെസ്റ്റോറൻറ്റ് മാത്രം വർക്ക് ചെയ്യും, ബാക്കി എല്ലാം അടയ്ക്കും. ഏതുകൊണ്ട് അതൊരു മെഡിക്കൽ ഷോപ്പാണ്. ഇവിടെ ഷോപ്പും റെസ്റ്റോറൻറ്റും കൂടെ ചേർന്നതാണ്, ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്. ബാക്കി എല്ലാം അടച്ചു. ഇത് കണ്ടോ, ഇനിയിപ്പോൾ പോലീസ് ഒരു റൗണ്ട് വരും. അത് കർണാടക തൊട്ട് ഞാൻ കാണുന്നതാണ്. കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് എല്ലാം ഞാൻ കണ്ടതാണ്. പോലീസ് കറക്റ്റ് ടൈമിൽ വരും. ടൈമിൽ വന്ന് ഒരു അലാം ഇടുമ്പോഴത്തേനും കടക്കാരൊക്കെ അടച്ച് പൂട്ടി ലൈറ്റും കെടുത്തി ഒരു സൈഡിലായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലും അതൊക്കെ അവലംബിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു സിസ്റ്റം വന്നാൽ അത് നടപ്പാക്കാനുള്ള ആർജവം വേണം. കണ്ടായിരിക്കുന്നത് ഇവിടെ ഫുഡ് കൊടുത്തിട്ട് പകുതി കഴിച്ചിട്ട് വെച്ചിരിക്കുക, ഇവിടെ പടക്കം പൊട്ടുന്നെന്നും പറഞ്ഞുകൊണ്ട്. എടി, വിനായക വിനായക ചതുർത്ഥിയാണ്, അതിൻ്റെ ആഘോഷങ്ങളാണ് അവിടെ നടക്കുന്നത്. ഉറക്കം വരുന്നുണ്ട്. ആ പാത്രം ഒന്ന് എടുത്ത് മാറ്റി അന്നേരം ഉറങ്ങും. പക്ഷെ ആ പാത്രം എടുത്ത് മാറ്റിയാൽ ഞാൻ ഇവിടെ വെക്കും എന്നുള്ളതാണ്. അത് കഴിക്കുന്നിടം വരെ ഞാൻ കുത്തിയിരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ശരി, ഞാനും വല്ലതും കഴിക്കട്ടെ. ഞാൻ വടാപ്പാവൊക്കെ തേടി നിലത്തിരിക്കുന്നുണ്ടോ. ചായ ഇരിപ്പുണ്ട്, വടാപ്പാവ് ഇരിപ്പുണ്ട്. ചായയൊക്കെ തണുത്ത് പോയെന്ന് തോന്നുന്നു. അപ്പോൾ ശരി, ഇന്നത്തെ കിടപ്പ് ദേ ഇവിടെയാണ് കേട്ടോ. ദേ ഈ ഭാഗത്ത് സുഖമായിട്ട് കിടന്നുറങ്ങാം. മേളിൽ ഫാനുണ്ട്, ഫാൻ്റെ സ്വിച്ച് ഇവിടെയുണ്ട്.
അപ്പത്തെ അടിപൊളി മഴയാണ്. നമ്മൾ ഇങ്ങനെ ഈ വർക്ക്ഷോപ്പിൻ്റെ സൈക്കിൾ ഷോപ്പിൻ്റെ സൈഡിൽ കിടക്കുകയാണ്. സൂപ്പർ മഴ കണ്ടോ,
അടിപൊളി. കാറ്റടിച്ചാലും ഇങ്ങോട്ട് വരികയല്ല, നല്ല ധൈര്യത്തിൽ കിടക്കുകയാണ്. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. പതിനൊന്ന് മണിയായി. അപ്പോൾ ഉറങ്ങിയിട്ടില്ല, വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ജംഗ്ഷൻ. നല്ല മഴ, അടിപൊളിയല്ലേ? മറ്റേ ചെറിയ ഇപ്പോൾ കാറ്റില്ലെന്ന് പറഞ്ഞപ്പോഴേ കാറ്റടിക്കാൻ തുടങ്ങി. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. വീഡിയോ റണ്ണിങ്ങിന് ഇട്ടിരിക്കുകയാണ്, റെൻഡറിങ് എക്സ്പോർട്ടിങ്ങിന് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ഉറക്കത്തിലേക്ക് പോവുകയാണ്.